വയസ്സുള്ള ഒരു ഒരു പെണ്ണല്ലേ ഞാൻ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണത്? ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും പേർ- ആദ്യത്തെ
ഒരു ഹിന്ദുവാണ്. ഹിന്ദു എന്ന് മൊട്ടടിയെന്ന് പറഞ്ഞാൽ ഫാദർ വീട്ടിൽ മരിക്കുമ്പോഴാണ് നമ്മൾ മൊട്ടടിക്കുന്നത്. അപ്പൊ എന്റെ വീട്ടിൽ എന്റെ വീട്ടുകാർക്ക് അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരിക്കും.
പണി ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല.
Bigg Boss Malayalam season seven നമ്മളെല്ലാവരും ഒരു ടാസ്ക് കണ്ടായിരുന്നു. അനീഷിനെ വീട്ടുകാരെ കൂട്ടത്തോട് ആക്രമിക്കുന്ന ഒരു ടാസ്ക്. ആ ടാസ്കില് ഞാൻ അനീഷിന്റെ പക്ഷത്താണ്. എന്നുവെച്ചാൽ അനീഷ് അവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ ആ ഒരു കാർഡ് എടുത്തിട്ട് അതിൽ വായിക്കുന്നത് ഈ നിമിഷം മുതൽ നിങ്ങൾ മിണ്ടാതിരിക്കണം എന്നാണ്, ഈ സീസൺ കഴിയുന്നത് വരെ എന്നാണ് പ്രത്യേകം എഴുതിയേക്കുന്നത്. അവിടെ ടാസ്ക് ആരംഭിച്ചോ ആരംഭിച്ചില്ലയോ എന്നുള്ളതൊന്നും അവിടെ വിഷയമല്ല. എന്താന്ന് വെച്ചാൽ അതിനു മുമ്പ് തന്നെ ഒരു പണി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ആദിലയും നൂറയും കൂടെ അകത്ത് പോയപ്പോൾ തന്നെ ആദിലയും നൂറയും ഒരു കാർഡ് എടുക്കുന്നു. അതിനകത്ത് പറയുന്നത് നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നത് എഴുന്നൂറ്റി അമ്പത് പോയിന്റ് വേണോ അതോ നിങ്ങൾക്ക് ഫാമിലിയെ അകത്തോട്ട് കൊണ്ടുവരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദിലയും നൂറയും പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ വെളിയിൽ വന്നിട്ട് എല്ലാവരോടും ചോദിച്ചതിന് ശേഷം അവർ പറയുന്നു ഞങ്ങൾക്ക് ഫാമിലി അകത്ത് കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നു. പക്ഷെ അവിടെ എട്ടിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. ഏഴിന്റെ പണിയാണല്ലോ ഇത്, പക്ഷെ കിട്ടുന്നത് മൊത്തം എട്ടിന്റെ പണിയാണ്. അതിനുശേഷമാണ് ഈ ഒരു ടാസ്ക് വരുന്നത്. ഈ ടാസ്ക് വരുമ്പോൾ ഉറപ്പായിട്ടും അനീഷിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ആരാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അതിന് അനീഷിനെ വട്ടം കൂടിയിരുന്ന് ആക്രമിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മൈൻഡ് ഗെയിമർ അങ്ങനെ തന്നെ ചിന്തിക്കത്തുള്ളൂ. ഇത്രയും പണി കിട്ടി, ഏഹ് ഇനി ഒരു പണി വേണ്ട എന്നുള്ള രീതിയിൽ വീട്ടുകാർക്ക് വേണ്ടി തന്നെയാണ് അനീഷ് അങ്ങനെ നിന്നത്. പക്ഷെ അത് മനസ്സിലാക്കാൻ അവർക്ക് കുറെ സമയമെടുത്തു. പക്ഷെ അനീഷിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും എല്ലാവരും തീർക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു കാണും. ആദ്യം അനീഷ് എടുത്ത് അത് വായിച്ചിട്ട് വായിച്ചിട്ട് വായിച്ചു കഴിയുമ്പോൾ തന്നെ അവിടെ വീട്ടുകാരിക്കുന്നവരല്ലോ അങ്ങനെ ഇരിക്കട്ടെ അങ്ങനെ ഇരിക്കട്ടെ എന്ന്. അതിനുശേഷം ഓരോന്ന് ചോദിക്കുമ്പോഴും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ വീട്ടുകാർ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ ഈ മുട്ട അടിക്കുന്ന വിഷയം വന്നപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷെ അതിൽ ഞാൻ ഇപ്പോഴും പറയുന്നത് ആര്യന് മുട്ട അടിക്കായിരുന്നു. ഓക്കെ, ലേഡീസ് ലേഡി എന്നുള്ള രീതിയിൽ ഇപ്പൊ ജിസേലിന് മുട്ട അടിക്കാൻ പറ്റത്തില്ല എന്നുണ്ടായിരുന്നെങ്കിലും ആര്യൻ അവിടെ മുട്ട അടിക്കായിരുന്നു. പക്ഷെ ആര്യൻ അവിടെ അതിന് കുറച്ച് ന്യായങ്ങളൊക്കെ നിരത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ പ്രേക്ഷകരെ പ്രേക്ഷകരെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ രേണു സുധി വരുന്നുണ്ട്, കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അനീഷ് ആ കാർഡ് എടുക്കുമ്പോൾ എന്താണ് സംസാരിക്കുക, എന്താണ് വായിക്കുന്നതെന്നും അതിനുശേഷമുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം.
അനീഷ്, ഒന്നാമത്തെ കാർഡ് തുറന്നു വായിക്കൂ.
ബി ബി ഡിമാൻഡ് ഏഴിന്റെ പണി ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല.
എന്നുവെച്ചാൽ അതിനകത്ത് പറയുന്നത് ഏഴിന്റെ പണിയെന്ന് ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട്. അതിനുശേഷമാണ് പറയുന്നത് ഈ നിമിഷം മുതൽ, ഇത് വായിച്ചു കഴിഞ്ഞ ആ നിമിഷം മുതൽ ഈ സീസൺ കഴിയുന്നത് വരെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അതാണ് ടാസ്ക്. അവിടെ ഇവർ മൂന്ന് പേരും ആ ടാസ്ക് വില്ലിങ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് അങ്ങനെ തന്നെ തുടരേണ്ടി വന്നേനെ. എനിക്ക് തോന്നുന്നു അനീഷ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒന്ന് ശ്രമിക്കും കേട്ടോ, വേണമെങ്കിൽ ലാസ്റ്റ് വരെയൊക്കെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ല, അഥവാ ഈ മുട്ടയടിക്കുന്ന സ്ഥാനത്ത് അനീഷ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മുട്ടയടിച്ചേനെ. അനീഷ് അത്രയും ആ ഗെയിമിനെ കാണുന്നുണ്ട്. പക്ഷെ ഇവരാണ്, ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരാണ് അനീഷിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. ഇത് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ഇത് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള എല്ലാവരുടെയും സന്തോഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം.
ഇതാണ് ഒന്നാമത്തെ ചലഞ്ച്.
ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
അനീഷ് വായിക്കാം.
രണ്ടാമത്തെ ചലഞ്ച് വരുമ്പോഴത്തേക്ക് ആര്യനോട് അത് തുറന്ന് വായിക്കാൻ പറയുന്നുണ്ട്. ആദ്യം അനീഷിനോട് പറയുന്നുണ്ട് ബിഗ് ബോസ് തുടങ്ങിയിട്ടില്ല, നിങ്ങൾ അത് വായിക്കൂ എന്ന് പറയുന്നുണ്ട്. അനീഷ് വായിക്കെന്ന് പറയുന്നുണ്ട്. പക്ഷെ അനീഷിന് അറിയാം അത് പണിയാണെന്നുള്ളത്. ബിഗ് ബോസ് അതിനുശേഷം പറയുവാണ് ഇത് ആദ്യമേ വായിച്ചതല്ലേ, ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ഇത് ഗെയിം ഇപ്പഴേ ഇപ്പഴേ വെച്ച് തന്നെ തോറ്റിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും കൂടെ അനീഷിനെ എടുത്തിട്ട് പൊങ്കാലയിടും.
ജ്യൂസ് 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 എടാ, ഒന്ന് ഇതൊന്ന് വായിക്കാൻ ഹെൽപ്പ് ചെയ്യോ? ഏ നൽകിയിരിക്കുന്ന ജ്യൂസ് മുഴുവനും.
അത് എടുത്തിട്ട് വായിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അനീഷ് എടുത്തിട്ട് ഈ ബോർഡ് കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ വീട്ടിലുള്ളവരെല്ലാം സന്തോഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പ്രത്യേകമായിട്ട് അവരെല്ലാം ഓക്കെയാണ്. അനീഷിന്റെ ആ ഒരു നിപ്പിലും അനീഷ് എന്നാ മിണ്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ അവരെ അനീഷ് പെട്ടു എന്നുള്ള രീതിയിലാണ് അവരെല്ലാവരും സന്തോഷത്തിലാണ്. എന്നുവെച്ചാൽ ഗെയിം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് അവർ തന്നെ മനസ്സിലാക്കുന്നുണ്ട്.
അനീഷ്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിക്കൂ.
അയ്യേ അനീഷ് ബിഗ് ബോസ് പറഞ്ഞു വായിക്കാൻ.
ഇനി നിനക്ക് വായിക്കാം. ടാസ്ക് തുടങ്ങിയിട്ടില്ല അനീഷ, ടാസ്ക് തുടങ്ങിയിട്ടില്ല.
എന്താ വെച്ചാൽ അവിടെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെയും ബിഗ് ബോസ് അനീഷിനെ നിർബന്ധിക്കുകയാണ് അത് വായിക്കാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും ഇത് ലാലേട്ടൻ വന്നിട്ട് ശനിയാഴ്ച ഞായറാഴ്ച എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നുണ്ട് ശനിയാഴ്ച തന്നെ ഇത് ഈ വീട്ടുകാരെ മുന്നിൽ വെച്ച് തന്നെ പറയാൻ സാധ്യതയുണ്ട് അനീഷ് ആയിരുന്നു കൃത്യമായ ഒരു ഗെയിമർ എന്നുള്ളത്. എന്ന് വെച്ചാൽ അവിടെ ബിഗ് ബോസ് തന്നെ പല പ്രാവശ്യം ശ്രമിക്കുന്നുണ്ട് അനീഷിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ. പക്ഷെ അനീഷ് അവിടെ സംസാരിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ബോർഡിൽ എഴുതിയേക്കുന്നതാണ് ഈ നിമിഷം മുതൽ ഗെയിം ആരംഭിച്ചു എന്നുള്ള രീതിയിലാണ്, ആ വായിച്ചു കഴിയുന്ന നിമിഷം മുതൽ.
അല്ല, ഓക്കെയാണ് ഓക്കെയാണ്.
രണ്ടാമത്തെ കാർഡ് അനീഷ് വായിക്കൂ.
ബിഗ് ബോസ് എനിക്ക് മനസ്സിലായി, പക്ഷെ ബിഗ് ബോസ് വായിക്കാനുള്ള ബിഗ് ബോസ്
ടാസ്ക് തുടങ്ങിയിട്ടില്ല
എടി, ഇവന് ബുദ്ധി കേട്ടോ.
അനീഷ്.
വീട്ടിൽ
അപ്പൊ അവിടെ നിന്നുകൊണ്ട് ആരും പറഞ്ഞുകൊണ്ട് ഇവന് ബുദ്ധിയില്ല എന്നുള്ളത്. പക്ഷെ ആരും മനസ്സിലാക്കുന്നില്ല. ആരും വെറും പാൽക്കുപ്പിയാണ് അവിടെ ഉള്ളതിലെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആരും ഗിസേലിനോട് പറയുകയാണ് അവന് ബുദ്ധിയില്ല എന്നുള്ളത്. പക്ഷെ ആ പുള്ളിക്ക് അവിടെ ബുദ്ധിയുള്ളൂ. മൈൻഡ് ഗെയിം വെച്ച് ചിന്തിച്ചതും പുള്ളിയാണ്. എന്താ വെച്ചാൽ പിന്നെയും രണ്ടാമത്തെ കാർഡ് വായി വായിക്കാൻ വേണ്ടിയും ഒരിക്കലും ബിഗ് ബോസ് അങ്ങനെ നിർബന്ധിക്കത്തില്ല. എന്നുവെച്ചാൽ ആ ആള് തന്നെ വായിക്കാനേ പറയത്തുള്ളൂ. ആ ആളിന് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം, എന്നാലും ആ ആളിനെ കൊണ്ട് വായിപ്പിക്കാൻ ശ്രമിക്കത്തുള്ളൂ. അതിനുശേഷം അനീഷിനെ തന്നെ നിർബന്ധിക്കുന്നുണ്ട്, അനീഷിനോട് നീ വായിക്ക് വായിക്കെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അനീഷ് എന്നിട്ടും വായിക്കുന്നില്ല. അതിനുശേഷം വീട്ടിനകത്ത് നിന്ന് അപ്പാനിയാണ് പോകുന്നത് വായിക്കാൻ. അപ്പൊ നമ്മളെല്ലാം വിചാരിക്കും എന്തുവാ, ഓ അനീഷ് അങ്ങനെയാണെങ്കിൽ അനീഷ് അവിടെ വായിക്കാതിരുന്നത് ഒരു മിസ്റ്റേക്ക് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമായിരുന്നെങ്കിൽ ബിഗ് ബോസ് ഉറപ്പായിട്ടും അതിന് കഠിനമായ ഒരു ശിക്ഷ എന്തെങ്കിലും നൽകിയേനെ. ആ സമയത്ത് തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, നിങ്ങൾക്ക് അനുസരണ കുറവാണ് എന്ന് എന്തെങ്കിലും ഒരു ഡയലോഗ് ഉറപ്പായിട്ടും അവിടെ അടിച്ചേനെ. പക്ഷെ അങ്ങനെയല്ല ചെയ്തത്. ബിഗ് ബോസ് അപ്പാനിയെ അവിടുന്ന് വേറൊരാളെ വരാൻ പറയുന്നു. അങ്ങനെ അപ്പാനി പോയിട്ടാണ് അത് വായിക്കുന്നത്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ആർക്കും അത് മനസ്സിലായിട്ടില്ല. ഈ ടാസ്ക് കണ്ടപ്പോ തന്നെ നമുക്കത് വായിച്ച ആദ്യത്തെ അനീഷ് എടുത്ത് വായിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്. ഞാൻ അതുകൊണ്ട് അനീഷിന്റെ വശത്ത് തന്നെയാണ്.
നിന്ന് വായിക്കാനറിയുന്ന ആരെങ്കിലും ഒരാൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക്.
ഇതിനുശേഷമാണ് ആര്യനെ മുട്ടയടിക്കാൻ അവിടെയുള്ളവരെല്ലാം നിർബന്ധിക്കുന്നുണ്ട്, ആര്യൻ മുട്ടയടിക്കട്ടെ, ഗസേല് ജ്യൂസ് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആര്യൻ അവിടെ കുറെ ഇട്ടാപ്പൊക്കുന്ന ന്യായങ്ങളൊക്കെ ആദ്യം പറയുന്നുണ്ട്. നമുക്കത് ആദ്യം അതൊന്ന് കേൾക്കാം. എന്താ വെച്ചാൽ ഒരു റിലീജിയനെയൊക്കെ കൂട്ടുപിടിക്കുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു കളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിതാണ് പറഞ്ഞത് ആര്യൻ പാൽക്കുപ്പിയാണെന്നുള്ള കാര്യം. ആര്യൻ അവിടെ അനുമോളെയും ഇങ്ങനെ സംസാ അനുമോളോടും സംസാരിച്ച് ശൈത്യയോടും സംസാരിച്ച് പിന്നെ കുറെ പെണ്ണുങ്ങളെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവരോടൊക്കെ സംസാരിച്ച് ചുമ്മാ എന്തോ സംഭവമാണ്, ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് മൊത്തവും എന്റെ അണ്ടറിലാണ്, ഞാനെന്തോ വലിയ ആളായി പോയി എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചു കൂട്ടുന്ന ഓരോ കാട്ടായങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അവിടെയുള്ള ബാക്കിയുള്ള ആർക്കും ഈ ഗെയിമിനെ കുറിച്ച് ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്റെ അഭിപ്രായത്തിൽ ആയിരം പോയിന്റിന് മൊട്ടടിച്ച waste of thousand rupees. Because ഞാൻ മൊട്ടടിച്ചാൽ എനിക്കറിയാം അതിന്റെ എന്താണ് പ്രശ്നം. Because നമ്മളെ ഞാനൊരു ഹിന്ദുവാണ്. ഹിന്ദു എന്ന് മൊട്ടടിക്കുന്ന പറഞ്ഞാൽ ഫാദർ വീട്ടിൽ മരിക്കുമ്പോഴാണ് നമ്മളെ മൊട്ടടിക്കുന്നത്. അപ്പൊ എന്റെ വീട്ടിൽ എന്റെ വീട്ടുകാർക്ക് അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരിക്കും. Because എന്റെ റിലീജിയസും അത് കുറച്ചൊരു അഗേൻസ്റ്റ് ആണ് ഈ കാര്യത്തിന്. ഫാദർ മരിക്കുമ്പോഴാണ് നമ്മൾ മൊട്ടടിക്കുന്നത്. ആക്ച്വലി ഇതുവരെ ഞാൻ ലൈഫിൽ മൊട്ടടിച്ചിട്ടില്ല. അപ്പൊ ആയിരം പോയിന്റിന് എനിക്ക് സമ്മതമില്ല.
ഇവിടെ പറയുന്നത് ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് ഞാൻ മുട്ടയടിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഫാദറൊക്കെ മരിച്ചു കഴിയുമ്പോഴേ മുട്ടയടിക്കത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ മുട്ടയടിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് അപ്പാനി ശരത്ത്, ഇത് ആദ്യം ഇവർ മൂന്നുപേരും സംസാരിക്കുന്നതാണ്. അതിനുശേഷം അപ്പാനി ശരത്തൊക്കെ വന്ന് ചോദിക്കുന്നത്, നീ സിനിമ നീ സിനിമയിൽ കയറി നടക്കുമല്ലേ, നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ നീ എന്തോ ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഞാൻ മറ്റേ മുട്ട പോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ അത് വെച്ച് ഞാൻ അഭിനയിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ഇത് റിലീജിയനെ കൂട്ടുപിടിച്ച് സംസാരിച്ചതിന് ശേഷം ആര്യൻ അവിടെ എല്ലാവരും വന്നിട്ട് ആര്യൻ മുട്ടയടിക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും ഫോഴ്സ് ചെയ്യുമ്പോൾ ആര്യൻ വേറൊരു കാര്യം അവിടെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഫ്രം ടുഡേ ഞാൻ മൊട്ട അടിച്ചാൽ ഇനി ഒരു എവിക്ഷനിൽ നിങ്ങൾ എന്നെ വിളിക്കില്ല. മിഡ് വീക്ക് എവിക്ഷനിൽ പോവാണെങ്കിൽ ഞാൻ പോട്ടെ, പക്ഷേ നിങ്ങൾ എന്നെ ആരും എവിക്ട് ചെയ്യില്ല. ഞാൻ മൊട്ടടിക്കും. അത് മാത്രമല്ല എല്ലാ ടാസ്കിലും എന്നെ ചൂസ് ചെയ്യും.
പറ്റൂല, പറ്റൂല, പറ്റൂല.
പറ്റൂല.
ഇവിടെ ആര്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ആര്യന്റെ സ്ട്രാറ്റജി ആയിരിക്കാം, ആര്യൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതായിരിക്കാം. എന്നാലും ആദ്യം ആര്യൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ രണ്ടാമത് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം പറയുന്ന കാര്യം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മുട്ടയടിക്കാം, പക്ഷെ നിങ്ങൾ ആരും എന്നെ എവിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോമിനേഷൻ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇനി ഏത് ടാസ്ക് വന്നാലും എന്നെ ആ ടാസ്കിലേക്ക് എന്നെ കടത്തി വിടുകയും വേണം. ഞാൻ അല്ലാതെ എവിക്റ്റ് ആയി പോകുന്നെങ്കിൽ പോട്ടെ, മിഡ് നൈറ്റിലോ എവിക്ഷനിലോ അല്ലോ എവിക്റ്റ് ആയി പോകുന്ന പൊയ്ക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് നോമിനേഷൻ ചെയ്യാൻ പാടില്ലെന്ന് പറയുമ്പോൾ അവിടെ ആരും സമ്മതിക്കുന്നില്ല. അങ്ങനെ എന്ന് വെച്ചാൽ ആര്യനോടാണ് ഏറ്റവും കൂടുതൽ പേര് പറയുന്നത്, നീ മുട്ടയടിക്കും മുട്ടയടിക്കും, നീ അല്ലേ ആണ്, നിനക്ക് മുട്ടയടിച്ചാൽ എന്താണ്, നിനക്ക് ധൈര്യശാലി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആദ്യം ജിസേലിനോട് പറഞ്ഞ വാക്കാണ് ഈ ഫാദറിന്റെ കാര്യം. ഫാദറൊക്കെ മരിച്ചു കഴിയുമ്പോഴാണ് ഞങ്ങളെ അവിടെയൊക്കെ മുട്ടയടിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ജാതിക്കാരായതുകൊണ്ട് അത് പറ്റത്തില്ല, അത് ഒരുപാട് എഫക്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ആര്യം മുട്ട അടിക്കാതിരിക്കാൻ വേണ്ടി ഇറക്കിയ സ്ട്രാറ്റജിയാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിന് ഒരു റിലീജിയനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ആദ്യം കളിച്ചത്. രണ്ടാമത് ഓക്കെ, രണ്ടാമത് സ്ട്രാറ്റജിയാണ്, നമ്മൾ സമ്മതിച്ചു. ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വരുന്നവരെല്ലാം ഇങ്ങനെ ജാതിയും ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇന്ന ഗെയിം കളിക്കാൻ പറ്റില്ല, എനിക്ക് ഇന്ന ഗെയിം കളിക്കാൻ പറ്റില്ല എന്നൊക്കെ, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പാടായിപ്പം. ആര്യന്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ഇതിൽ പറയുന്നതെല്ലാം എന്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക കാണുന്നവർ. അതുപോലെ തന്നെ നമ്മുടെ രേണുസുധി, രേണുസുധിയുടെ പേൻ വിഷയം നമുക്കെല്ലാം നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ മോർണിംഗ് ടാസ്കിൽ ആ അനുമോള് പറഞ്ഞിരുന്നു, ആ ഇങ്ങനെ പേന ഒരുപാടുണ്ട്, പേന സൂക്ഷിക്കുന്നില്ല, പേനൊക്കെ ഇങ്ങനെ മുഖത്തൂടൊക്കെ ശരീരത്തൂടൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ കുളിക്കുന്നില്ല, വല്ലപ്പോഴൊക്കെ കുളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും പബ്ലിക്കിൽ പറഞ്ഞു, അതിങ്ങനെ പറയണ്ടായിരുന്നു, രഹസ്യമായിട്ട് വന്ന് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് രേണുസുധി കുറച്ച് ഷോയൊക്കെ ഇറക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ക്യാമറ ഇരിക്കുന്നിടത്ത് എവിടെ പോയിട്ട് രഹസ്യമായിട്ട് പറയാനാ? ചേച്ചി ചേച്ചിയുടെ ഇവിടെ പേൻ വരുന്നുണ്ട്, ചേച്ചി സൂക്ഷിക്കണമെന്ന്. പക്ഷെ ഇതിനു മുമ്പ് അനു അനുമോള് പല സാഹചര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, പേനുണ്ട്, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, കുളിക്കണം, മുടി നനയ്ക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കുളിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ആഴ്ചയിൽ ഒരു ദിവസം എങ്ങാണ്ടേ മുടി നനയ്ക്കത്തുള്ളൂ കുളിക്കത്തുള്ളൂ എന്നൊക്കെ നേരത്തെ മുതലേ പറഞ്ഞിട്ടുണ്ട്. മുടി ഫിറ്റ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്, ആ ഫിറ്റ് ചെയ്ത മുടി അങ്ങനെ സൂക്ഷിക്കണം എന്ന്. പക്ഷെ അതിനകത്ത് ഗിസയിലും ഗിസയിലൊക്കെ ഈ ഇങ്ങനെയുള്ള മുടിയാണ് വെച്ചോണ്ട് വന്നിരിക്കുന്നത്. പക്ഷെ അവർ കുളിക്കുന്നത് നനയ്ക്കുന്നത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഷാമ്പു ഉണ്ടെന്നാണ് പറയുന്നത്, അത് ഇടുന്നത്. ആ ഷാമ്പു വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് പോലും രേണുസുധി ഉപയോഗിക്കുന്നില്ല. രേണുസുധിക്ക് എന്തോ കുളിക്കാനുള്ള മടി കൊണ്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അത് പബ്ലിക്കായിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ്, പബ്ലിക്കായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അനുമോളോട് ദേഷ്യം കൊണ്ട് നടക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേൾക്കുക. അതിന്റെ മേളില് ഈ കാണിക്ക ഞാൻ കാണിക്കുന്ന ഈ വീഡിയോയുടെ തൊട്ട് മേളിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ആ വീട്ടില് കാട്ടിക്കൂട്ടിയ ഈ പേന് കൊണ്ട്, എന്ന് വെച്ചാൽ പേനെടുക്കുന്നത്, ചൊറിയുന്നത്, പേനിനെ എടുത്ത് കൊല്ലാൻ പോകുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
പത്ത് മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ഒരു പെണ്ണല്ലേ ഞാൻ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണ്ട. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആദ്യത്തെ പ്രാവശ്യം ഒരു കിട്ടി, അത് ഞാൻ ക്ഷമിച്ചു. അപ്പം നിങ്ങൾക്ക് അറിയാലോ, പ്രേക്ഷകരെല്ലാം കണ്ടല്ലോ, അത് ഞാൻ ക്ഷമിച്ചതാണ്. ഇത് വിഷമം വരത്തില്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ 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 പേനുണ്ടെന്നൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞു. വേറെ കുളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല, ക്ഷീണിച്ചു കുളിക്കുന്നില്ല, പോയിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ്.
രേണു ചേച്ചി കുളിക്കുന്നില്ല, ഏഹ് പേനുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര പ്രശ്നമായിട്ടാണ് ഈ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ രേണുസുധി കിച്ചണിലായിരുന്നു. ഈ കിച്ചണിൽ നിന്നും ഇത് തന്നെ ആയിരിക്കുമല്ലോ കാണിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും പേന എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് നിങ്ങൾ ഈ വീഡിയോയുടെ മേളിലുള്ള വീഡിയോ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും നടക്കുന്നിടത്തും എല്ലാം ഈ പേനിനെ എടുക്കുന്നുണ്ട്, എടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്, എടുത്ത് കളയുന്നുണ്ട്, താഴോട്ടിടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുമല്ലേ? എന്നിട്ടാണ് പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നില്ലേ, എനിക്ക് വിഷമമായി പോയി, അത് രഹസ്യമായിട്ട് വന്ന് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇത്രയും ക്യാമറ ഇരിക്കുന്നിടത്താണ് ഇനി രഹസ്യം പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം സരികയാണെങ്കിൽ ഓടി നടന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അവിടെ അക്ബറും എല്ലാവരും കൂടി ഇരുന്നപ്പോ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഈ വിഷയം. പക്ഷേ ഇത് അനുമോള് പറഞ്ഞത് കൊണ്ട് മാത്രം ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അനുമോളോട് ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അനുമോൾ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ നമ്മളെ എല്ലാ സീസണിലും കണ്ടിട്ടുണ്ട് ഓരോരുത്തരെ വെളിയിൽ നടക്കുന്ന നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അകത്താരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. ഇപ്രാവശ്യം അത് അനുമോളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനു മുമ്പ് മാരാറായിരുന്നു, മാരാർ കൃത്യമായിട്ട് പറയുമായിരുന്നു അകത്തെ വെളി നടക്കുന്ന കാര്യങ്ങൾ. അതുപോലെ റോബിൻ പറയുമായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ഈ സീ എല്ലാ സീസണുകളിലും ഒരാൾ കാണും. പക്ഷെ ഈ സീസണിൽ അത് അനുമോളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് അനുമോൾ പറഞ്ഞതിൽ ഞാൻ യാതൊരു തെറ്റും കാണുന്നില്ല. നിങ്ങൾ ആ വീഡിയോ, ഈ വീഡിയോയുടെ മേലുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നടക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും അവിടെ എന്തൊക്കെ ചെയ്താലും മുടിയിൽ നിന്ന് പേൻ എടുത്ത് എടുത്തെടുത്ത് താഴെ ഇടുന്നതും കൊല്ലാൻ നോക്കുന്നതും ഇങ്ങനെ ചൊറിഞ്ഞെടുക്കുന്നതൊക്കെ കാണാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. നമ്മളിപ്പം പെണ്ണുങ്ങളെ മുടിയിലാണ് ആണുങ്ങളെ മുടിയിലും എല്ലാം പേനുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഈ ഇങ്ങനെ ചൊറിഞ്ഞും ഇങ്ങനെ കളഞ്ഞും നടന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മളെ ഇറക്കി വിടും എവിടുന്നാണേലും. ഇപ്പൊ നമ്മൾ ആര് പോയെന്ന് പറഞ്ഞാലും, ബിഗ് ബോസിനകത്ത് പോയെന്ന് പറഞ്ഞാലും, വേറെ പബ്ലിക്കിൽ എവിടെയെങ്കിലും പോയെന്ന് പറഞ്ഞാലും, നമ്മളുടെ ഈ ഒരു സ്വഭാവമാണെങ്കിൽ നമ്മുടെ അടുത്ത ആൾക്കാർ പോലും ചിലപ്പോൾ വരാൻ മടിക്കും. അവർ നോക്കുമ്പോൾ പേനും എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരാളുടെ അടുത്ത് എത്രമാത്രം വന്ന് നിൽക്കും. അതും ഈ പേനെ എന്താ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇടയ്ക്ക് കൊല്ലുന്ന കാണാം, ഇടയ്ക്ക് ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി താഴോട്ടിടുന്ന കാണാം.
പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത്. അതുപോലെ ഞാൻ സ്വീകരിച്ചു. രേണു ചേച്ചിയുടെ തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ട്രോളന്മാർ ഇങ്ങനെ ചൊറിഞ്ഞാണ് എന്നെ കാണിക്കുന്നത്. രേണു ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
നിങ്ങളിപ്പോ നിങ്ങൾ ആരെങ്കിലുമാണ് ഈ കണ്ടസ്റ്റൻസ് ആയിട്ട് അകത്ത് വന്നതിന് ശേഷം നിങ്ങളോടാണ് ആരെങ്കിലും ഇങ്ങനെ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് പറയുമെന്ന് പ്രേക്ഷകർ നിങ്ങൾ പറയുമെന്നാ പറയുന്നത്. രേണുസുധി അല്ലാതെ രേണുസുധി അല്ലാതെ അവിടെ എത്രയോ ലേഡീസ് ഉണ്ട് അവിടെ. അവർക്ക് ആർക്കും ഇങ്ങനെ കംപ്ലൈന്റ് ഇല്ലല്ലോ. എന്താ വെച്ചാൽ അവര് വൃത്തിയും വിനയുമായിട്ട് കുളിക്കുകയും നനയ്ക്കുകയും മുടി നനയ്ക്കുകയും മുടി സൂക്ഷിക്കുകയും ചെയ്യേണ്ട സമയത്ത് ചെയ്യുകയും ഒക്കെ ചെയ്താണ് അത് വെളിയിലുള്ളപ്പോഴും. ഏ അപ്പൊ മനസ്സിലായല്ലോ, വെളിയിലുള്ളപ്പോഴും അവരങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവരകത്ത് പോയപ്പോഴും അവരുടെ മുടിയൊക്കെ നല്ലായിരിക്കുന്നു. അതിനകത്ത് പേനൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇതുപോലെ ഒഴുകി നടക്കുകയോ ആരെങ്കിലും ആരും എടുത്ത് ഇങ്ങനെ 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 ഓടിച്ചോണ്ടൊന്നും പേനെ കൊന്നുകൊണ്ടൊന്നും അല്ല ഇരിക്കുന്നത്. പ്രേക്ഷകർ നിങ്ങൾ പറയൂ, നിങ്ങൾ ആരെങ്കിലും അകത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവർക്കല്ലേ ഇത്. എല്ലാവരും ഇപ്പൊ രേണുസുധിയെ പോലെ പോലെ ആയിരിക്കണം എന്നില്ലല്ലോ. അതിനാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. അവിടെ കുറെ ലേഡീസ് പിന്നെ ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവരെ കുറിച്ചൊന്നും ആരും കംപ്ലൈന്റ് പറയാത്തത്, ഈ ഒരു കംപ്ലൈന്റ് പറയാത്തത്? എന്ന് വെച്ചാൽ രേണുസുധി കേറിയത് മുതൽ ഇതാണ്, വെളിയിലും ഇങ്ങനെ ആയിരുന്നു. പക്ഷെ കേറിയത് മുതൽ ഫുൾ ടൈം ഈ മുടിക്കകത്തുനിന്ന് ഇതെടുത്ത് ഇങ്ങനെ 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 കളയുകയാണ്. എന്നിട്ട് പറയുന്നത് കറുത്ത എന്തോ ഒരു സാധനം വരുന്നെന്നാ. ഇത് പേനാണെന്നുള്ളത് ഈ ഇത് ഫിറ്റ് ചെയ്ത് കൊടുത്ത ആൾ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ കൃത്യമായിട്ട് വെളിയിൽ പറഞ്ഞിട്ടുണ്ട് മുടി സൂക്ഷിക്കാത്തത് കൊണ്ട് വരുന്നതാണെന്നുള്ളത്. കൃത്യമായിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാത്തത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ മുടി കഴുകാന്ന് അവർ പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം എന്നല്ല, ദിവസവും വേണമെങ്കിലും ഈ മുടി കഴുകാം. എന്ന് വെച്ചാൽ ആ കഴുകുന്ന പോലെയാണ് ആ മുടി സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന്. പിന്നെ ഇത് ആരെ കളിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രേണുസുധി ഇങ്ങനെ കിടന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് നാടകം കളിക്കുന്നത്? കുറച്ച് പേരുടെ വോട്ട് വാങ്ങിക്കാനും കുറച്ച് സിമ്പതി വോട്ട് പിടിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റിക് ടാങ്ക് ആയിരുന്നെങ്കിൽ ഇപ്രാവശ്യം മുടിയുടെ വിഷയമായി ഇതിന് ഒരാഴ്ച ഓടിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇതിനകത്ത് നൂറ് ശതമാനവും ഞാൻ അനുമോളുടെ കൂടെയാണ്. ഇപ്പൊ അനുമോളെ മോഹൻ ലാലേട്ടൻ വന്നിട്ട് ഇനി രേണുസുധിയോടുള്ള താല്പര്യം കൊണ്ട് ഇനി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാലും, രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ അനുമോളുടെ പക്ഷത്താണ്. എന്ന് വെച്ചാൽ അനുമോൾ പറഞ്ഞ കറക്റ്റാണ്. കിച്ചണിലൊക്കെ പോയി കഴിഞ്ഞ പ്രാവശ്യം കുക്കിംഗ് എല്ലാം ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ആ കുക്ക് ചെയ്തെടുത്ത് ഇനി എത്ര പേര് വേനത്തുന്നെന്ന് ആർക്കറിയാം. ഇങ്ങനത്തെ സ്വഭാവമാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ ഞാൻ കാണിച്ച ആ വീഡിയോയുടെ മേളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നടക്കുന്ന ഇടത്തുനിന്നെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് താഴോട്ടിടുകയാണ് ഈ പേനെ. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.